ഗണപതി ഹോമവും പാല് കാച്ചലും ഹൗസ് വാമിങ്ങും ഒക്കെ കണ്ടല്ലോ. ഇനി നമുക്ക് വീടിൻ്റെ ഹോം ടൂറും കൂടെ ഒന്ന് കണ്ടു വെക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ വീടിൻ്റെ പുറത്തുനിന്ന് കാണുമ്പോഴുള്ളൊരു ലുക്ക്. പിന്നെ പന്തലിട്ടതിനെ കൊണ്ട് എനിക്ക് ഫ്രണ്ടിൽ നിന്ന് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. നമ്മൾ വീടിൻ്റെ പേര് വന്നിട്ട് ശ്രീശങ്കരൻ എന്നാണ്. ഇതാ കൊലായിലേക്ക് കയറുമ്പോൾ തന്നെ മുകളിലായിട്ട് ഇൻട്രസ്റ്റിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വുഡിൻ്റെ സോഫ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അകത്തേക്ക് കയറി നോക്കാം. അതാ കയറുമ്പോൾ തന്നെ നമ്മൾ നെറ്റിപ്പട്ടം അവിടെ നിന്ന് കാണുന്നുണ്ട്. പിന്നെയാണെങ്കിൽ സൈഡിലായിട്ട് സോഫ ഇട്ടിട്ടുണ്ട്, ഒരു ചെറിയ ടീപ്പോയും ഉണ്ട്. പിന്നെ ഹാളിൻ്റെ സൈഡിലായിട്ട് തന്നെയാണ് നമ്മൾ സ്റ്റെയർ കൊടുത്തത്. സ്റ്റെയർ ഇൻട്രസ്റ്റിൽ വർക്ക് തന്നെയാണ്. പിന്നെ സൈഡിലായിട്ടാണ് നമ്മൾ ടി വിക്കുള്ള ഒരു സ്പേസ് കൊടുത്തത്. ഇതൊക്കെ ഷംജിത്തേട്ടൻ്റെ വർക്ക് തന്നെയാണ് കേട്ടോ. പിന്നെ ഡൈനിങ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ പരിപാടിയിലേക്കുള്ള ഉണ്ണിയപ്പമൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചതാണ് കേട്ടോ. പേപ്പർ വെച്ച് മൂടിയത് ഹലുവയാണ്. പിന്നെ അവിടെ ചെറിയൊരു ഫാൻ ഉണ്ട്. പിന്നെ നേരെ പോണത് കിച്ചണിലേക്കാണ്. കിച്ചണിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് കേട്ടോ നമ്മളെ വാഷ് ബേസും കൊടുത്തത്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു റൂമും ഉണ്ട്. ഇനി നമുക്ക് നമ്മളെ കിച്ചണിലേക്ക് കയറി നോക്കാം. കിച്ചണിലേക്ക് കയറുമ്പോൾ തന്നെ ഇതാ ഇവിടെ ഇങ്ങനെ ചെറിയൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അവിടെ തന്നെ നമ്മൾ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. പരിപാടിൻ്റെ അന്ന് രാവിലെയാണ് സായു എനിക്ക് ഈ വീഡിയോ എടുത്ത് തന്നത്. എല്ലാവരും മാറ്റണൊക്കെ തിരക്കിലുമാണേ. കിച്ചണിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു ചെറിയ വർക്ക് ഏരിയയും കൂടെ കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് നമ്മുടെ പുകയില്ലാത്ത അടുപ്പ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇറങ്ങാനുള്ള ഒരു ഡോറുണ്ട്.
ഉള്ളത്.
ഇത്രയാണ് നമ്മളെ അടുക്കളയിലെ കാഴ്ചകൾ. ഇതൊക്കെ ഏട്ടൻ്റെ വർക്ക് തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് നേരെ റൂമുകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഇത് നമ്മളെ ടി വിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു റൂമുണ്ട്, നമുക്ക് തുറന്ന് നോക്കാം. ഈ റൂമിൽ അങ്ങനെ പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ. ഒരു കട്ടിലും കിടക്കും മാത്രമേ ഉള്ളൂ. പിന്നെ പരിപാടിയൊക്കെ ആയതിനെ കൊണ്ട് എത്ര നമ്മൾ ഒരുക്കി വെച്ചാലും അതിങ്ങനെ അലങ്കോലമായിട്ട് കിടക്കും. പിന്നെ ഇതാ ഒരു ഫാൻ ഉണ്ട്, അതേപോലെ അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. ഇത്രയാണ് താഴത്തെ വിശേഷങ്ങൾ. താഴത്തെ ഒരു റൂം കൂടെ ഉണ്ട് കേട്ടോ. പക്ഷെ റൂമിൽ ആരോ മാറ്റിയാണ്, അപ്പോൾ ആ റൂം തുറന്ന് കാണിക്കാൻ കഴിയണില്ല. നമുക്ക് മുകളിലേക്ക് പോവാം. സ്റ്റെയർ ഇങ്ങനെ കയറുമ്പോൾ ഈ ചുമരിലായിട്ട് ഒന്ന് രണ്ട് ഷോപ്പീസൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു ഫോട്ടോ ഫ്രെയിം ഉണ്ട്. പിന്നെ ഇവിടെ തന്നെയാണ് നമ്മൾ നെറ്റിപ്പട്ടം വെച്ചത്. പരിപാടിൻ്റെ സമയത്ത് ചെറിയ കുട്ടികളൊക്കെ ഇങ്ങനെ പിടിച്ച് വലിക്കുമെന്നൊക്കെ ഒരു പേടിയുണ്ട്. കയ്യിൽ പോരാഞ്ഞാൽ മതിയേനി, അത്രേ ഉള്ളൂ. പിന്നെ ഇങ്ങനെ സ്റ്റെയർ കയറി വരുമ്പോൾ ഓരോ മൂലക്കിലായിട്ട് ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. മുകളിലേക്ക് കയറി വരുമ്പോൾ തന്നെ നമ്മൾ ബെഡ്റൂമിൻ്റെ ഒക്കെ അടുത്തായിട്ട് അയൺ ചെയ്യാനായിട്ട് ഒരു ചെറിയ സ്പേസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഏട്ടൻ തന്നെ ചെയ്തതാണ്. പിന്നെ ഇതാണ് നമ്മളെ ബെഡ്റൂം. ഇവിടെ ചെറിയൊരു ഡ്രസ്സിങ് ടേബിൾ ഉണ്ട്. പിന്നെ അലമാര കാര്യങ്ങളൊക്കെ ഉണ്ട്. ജനലിൻ്റെ അടുത്തായിട്ട് ഇരിക്കാനായിട്ട് വേറെ ചെറിയൊരു സ്പേസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ മാസ്റ്റർ ബെഡ്റൂം വന്നിട്ട്. പിന്നെ വീഡിയോയിൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ പോണത് കാണും. അതൊന്നും കാര്യമാക്കണ്ട കേട്ടോ. ഞാൻ എത്ര മാറാൻ നോക്കിയിട്ട് എങ്ങനെയൊക്കെയോ ഞാൻ അതിൽ പെട്ടുപോവുന്നുണ്ട്. പിന്നെ ഈ ഒരു ഡോർ തുറന്നാൽ ഇവിടെ ചെറിയൊരു കോണിക്കൂടാണ്. ഇപ്പം അതിൻ്റെ ചോട്ടിൽ നിറയെ അൽക്കുലത്തെ സാധനങ്ങളാണ് കേട്ടോ. ഇതെന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഞാനൊരു ചെറിയൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്. ഒരു രഹസ്യം അറാന്ന് പറഞ്ഞിട്ട് ഈ ഷീറ്റ് ഇങ്ങോട്ട് വലിച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും മുകളിലേക്ക് കയറാൻ കഴിയും. പിന്നെ ഇപ്പം ഞാൻ അവിടേക്ക് കയറണില്ല കേട്ടോ. ഇനി നമുക്ക് നമ്മളെ ലാസ്റ്റ് ബെഡ്റൂമിലേക്ക് പോവാം. ഇവിടെ നമ്മൾ താഴെ പറഞ്ഞ പോലെ ഒരു കട്ടിലും കിടക്കും, പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂമും അതേപോലെ ഒരു ഫാനുമാണുള്ളത്.
ഷീത്തേട്ടൻ നല്ല പട്ടുമത്തേ കിടക്കണ അരി കിടക്കണുണ്ട്. അങ്ങനെ റൂമൊന്നും പുറത്തേക്ക് ഇറങ്ങിയാൽ പിന്നെ നമുക്ക് നമ്മളെ ബാൽക്കണിയിലേക്ക് എത്താം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഒരു സ്പേസ് ആണ് കേട്ടോ ഇത്. ഇവിടുന്ന് നോക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. രാവിലെ തന്നെ എഴുന്നേറ്റ് നോക്കുമ്പോഴേ മൊത്തം കോട മൂടിയിട്ട് നമുക്കൊന്നും കാണാൻ കഴിയില്ല. പിന്നെയാണെങ്കിൽ ദൂരെ കണ്ടോ, അത് വലിയൊരു മലയാണേ. ഇവിടുന്ന് ഈ കാണുന്നതിനെക്കാട്ടിലും നല്ല ഭംഗിയാണ് നമ്മൾ ഏറ്റവും മുകളിൽ കയറിയിട്ട് നോക്കുമ്പോൾ. പക്ഷെ എനിക്ക് അവിടെ കയറുമ്പോൾ എൻ്റെ മുട്ടിടിക്കാൻ തുടങ്ങും, എനിക്ക് വിറച്ചിട്ടേ. അപ്പം ഞാൻ അത്രയും മുകളിലേക്ക് കയറിയിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ പുതിയ വീടിന്റെ ഹോം ടൂർ ഉള്ളത്. വീട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണേ. പിന്നെന്താ, വീഡിയോ ഒക്കെ എടുത്തന്ന് സായുജാണ് കേട്ടോ. അപ്പോൾ സായുജിന് വലിയൊരു നന്ദി, കാരണം ഇതുപോലെ ഒന്നും എനിക്ക് വീഡിയോ എടുക്കാൻ കഴിയില്ലേ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബൈ.